ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ മമ്പാട് പഞ്ചായത്തിലാണ്. ചെറുമുണ്ട എന്നാണ് ഈ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ വന്ന് ബിൻഷീനെ കാണാനാണ്. ബിൻഷിക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ബിൻഷിക്ക് ഉയരം കുറവാണ്, 4 അടിയാണുള്ളത്. പിന്നെ പഠന വൈകല്യം ചെറിയ രീതിയിലുണ്ട്. 9ാം ക്ലാസ് വരെയാണ് പോയത്. ചെറിയ രീതിയിൽ എഴുതുകയൊക്കെ ചെയ്യും. ചെറിയൊരു പഠിക്കാൻ അത്ര ഒരു ഇതില്ല. പക്ഷെ ആൾ ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. ഈ പിന്നിൽ കാണുന്നതാണ് ആ ബിൻഷീൻ്റെ വീട്. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. എത്രയും പെട്ടെന്ന് നമുക്ക് ബിൻഷീൻ്റെ കല്യാണം നടത്തണം കേട്ടോ. എന്നാ വാ, നമുക്കുള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ ബിൻഷി. ബിൻഷി, എന്തൊക്കെയാ വിശേഷം?
സുഖം, കുഴപ്പമൊന്നുമില്ല.
ആഹാ, ഇത് ബിൻഷീൻ്റെ ഉമ്മയാണ്. ഉമ്മാൻ്റെ പേരെന്താ?
ആബിദ.
ആബിദ അല്ലേ? ഇത് ഉപ്പയാണ്. ഉപ്പാൻ്റെ പേരാ?
ചെറിയ അഹമ്മദ്.
ചെറിയ അഹമ്മദ് അല്ലേ? എന്നാ ബിൻഷി ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇരുന്ന് സംസാരിക്കാം. ആ ഉപ്പ, നിങ്ങൾക്ക് എത്ര മക്കളാ?
മൂന്ന്, രണ്ട് മക്കൾ.
2 പെൺകുട്ടികളാ അല്ലേ?
ആ, അതെ.
ആ, ബിൻഷിയാണ് മൂത്ത അല്ലേ?
അതെ.
ആ ആ ആ മറ്റേ മോളെ കല്യാണം കഴിഞ്ഞാണ്. ബിൻഷിക്ക് എത്ര വയസ്സായി?
40.
44.
ആ.
44. അപ്പോൾ കല്യാണം നോക്കിയില്ലേ? എന്താ ഇത്ര വൈകിയേ?
കല്യാണം കുറേ വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ ഓക്ക് അനുസരിച്ച് പുതിയാപ്പിളാർ വരട്ടെ അതൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് തിന്നതാണ്, അല്ലാതൊന്നും ഉണ്ടായിട്ടല്ല.
ആ. ആ, 9 വരെയാ ബിൻഷി പഠിച്ചല്ലേ?
9.5.
ആ, പിന്നെ പഠിക്കാനൊരു അത്ര
പഠിക്കുന്നില്ല.
താല്പര്യം
താല്പര്യം ഇല്ലാത്തതുകൊണ്ട് പോയില്ല അല്ലേ?
ആ, പോയില്ല.
ആ ആ ആ ആ ഈ ഉയരം കുറവിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമല്ലേ ഉള്ളൂ?
അല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
ആ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ടാബ്ലറ്റ് ഒന്നും കഴിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ.
അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ 4 അടിയാണ് ബിൻഷി. വലിയൊരു ഉയരം കുറവൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. 4 അടി ഉണ്ടോള്. പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യലുണ്ടോ?
എന്നെ പറഞ്ഞയച്ചിട്ടില്ല,
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞയച്ചിട്ടില്ല.
ആ ആ, അത് ശരി.
ഒറ്റക്ക് പറഞ്ഞേക്കലില്ല.
എല്ലാവരും കൂടെ പോവാണ് അല്ലേ?
ആ, അങ്ങനെ തന്നെ പോകലുള്ളൂ.
ആ ആ
പഠിക്ക ഇവിടെ പഠിക്കും കൂടെ ബസ് നിൽക്കണ്ട്, ഞാൻ പറഞ്ഞേക്കലില്ല.
ആ ആ
എവിടേക്കെങ്കിലും നമ്മൾ തൊഴിലിന് എന്തെങ്കിലും പറഞ്ഞേക്കാണെങ്കിൽ ഒപ്പം ഓലെ കൂടെ പറഞ്ഞേക്കുള്ളൂ.
ആ ഇത് ജോലി ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ആ ആ ആ അതെ. അപ്പോൾ അബിൻഷിക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ ഉപ്പാ?
നമ്മളെ മലപ്പുറം ജില്ലയിൽ
ദൂരം
മലപ്പുറം ജില്ല മതിയോ?
ആ, മതി മതി.
ആ, തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് പറ്റുമോ?
ആ, അതിന് കുഴപ്പമില്ലല്ലോ, ഇതിന്
ഇപ്പല്ല.
ആ, മലപ്പുറം ജില്ല മാത്രം മതിയോ
മലപ്പുറം ജില്ലയിൽ മതി.
വീട്ടിൽ വന്ന് വന്ന് നിൽക്കുന്നത് ഏറ്റവും നല്ലതായി.
ബിൻഷി?
ഇവിടെ വന്ന് പോയി നിൽക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ
<laughs> ബിൻഷിക്ക് ഇഷ്ടമില്ല? ബിൻഷിക്ക് കല്യാണം കഴിച്ച് പോവാനാ ഇഷ്ടം?
എനിക്കിഷ്ടമില്ല. ആ.
ആ ആ, അത് ശരി. അപ്പോൾ ആയിക്കോട്ടെ, നമുക്ക് ആടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കാം അല്ലേ?
അതെ, ആ, അങ്ങനെ.
കുറച്ചാടെയും കുറച്ച് ഇവിടെയൊക്കെ നിൽക്കാം. അതെ. അപ്പോൾ ഇവർ 2 പെമ്മക്കൾ തന്നെയാണ്. പിന്നെ ഇളയാളെ കല്യാണം കഴിഞ്ഞാണ്, ഇനി ബിൻഷിയും കൂടിയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിലാണ് അത്രയും സന്തോഷം. 44 വയസ്സാണായത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
ഉപ്പാ എത്ര വയസ്സ് വരെ പറ്റും നമുക്ക്?
ഏ?
ചോടേറ്റ്.
50-ൻ്റെ ഉള്ളിലല്ലേ?
ആ, അൻപിനുള്ളിലായിട്ട് അങ്ങനെയാണ്.
അതെ, ബിൻഷീനെ കണ്ടാൽ 44 വയസ്സായെന്ന് പറയണം കേട്ടോ, അല്ലാണ്ട് മനസ്സിലാവൂല
ആ, ആ,
അതാ
അല്ലേ? ഒരിക്കലും 44 വയസ്സാന്ന് തോന്നുന്നല്ല.
ഉണ്ട്.
പിന്നെ വരുന്നോലൊക്കെ പെണ്ണുങ്ങളും കുട്ടികളും ഉള്ള ആൾക്കാരാണ് വരുന്നത്.
അതെ,
അറിയാതെ പറ്റൂല ഇറങ്ങാണ്ട്.
രഹസ്യമായിട്ട് കെട്ടുവാൻ വരുന്നല്ലേ?
ആ, അതെ.
ആ, അത് നമുക്ക് വേണ്ട അല്ലേ?
അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ
അതെ
ആ,
നിന്നത്.
അതെ. നമുക്ക് ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയതൊക്കെ പറ്റൂലേ?
അതൊക്കെ കുഴപ്പമില്ല.
ആ, നിലവിൽ ഭാര്യമാരുള്ള ആലോചന നമുക്ക് വേണ്ട കേട്ടോ അല്ലേ?
വേണ്ട.
അത് വേണ്ട.
അതെ അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. 50 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആ ബിൻഷീനെ പോലെ ഉയരം കുറവുള്ള ആളാലോചന നമുക്ക് പറ്റുമോ?
ആ, വളരെ കുറച്ചുകൂടി പൊക്കം വേണമെന്നുള്ളൂ.
ആ, പറ്റും. കുറച്ച്.
ആ, ഒരു കുറഞ്ഞൊരു അല്ലേ, ഒരു 5 അടിയൊക്കെ നമുക്ക് പറ്റും അല്ലേ?
ആ ആ ആ
ആ, പറ്റും.
ആ, ബിൻഷി ഇപ്പം 4 അടിയാണുള്ളത്. ഒരു 4.5 5 അതൊക്കെ നമുക്ക് പറ്റും.
ആ
പിന്നെ വേറെ എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ? പറഞ്ഞോ
ഓളനുസരിച്ച് കൊണ്ടെടുക്കണ പറ്റുന്ന.
പറഞ്ഞോ ബിൻഷി പറഞ്ഞോ.
എന്നെ കൊണ്ടെടുക്കണ പറ്റുന്ന ഒരാൾ മാത്രം.
അതെ, ബിൻഷിനെ മനസ്സിലാക്കുന്ന ഒരാളല്ലേ? ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരാൾ വരട്ടെ. അതെ. ആ, ഉപ്പ എന്താ ചെയ്യുന്നേ?
എനിക്കിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ആ,
സ്വന്തം അങ്ങനെ കുറച്ച് ആ കൃഷി കൊണ്ടെടുക്കുന്നു.
കൃഷി. ആ ആ, നിങ്ങളാദ്യം ഗൾഫിലേനോ?
ആ.
ഗൾഫിലായിരുന്നു അല്ലേ? ഇപ്പം നാട്ടിൽ തന്നെയാണ്.
ഉം, ഉം, ഉം.
ആ ആ ആ ആ ശരി. പിന്നെ ഉപ്പ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്ന് വിളിക്കൂ.
ആ
വിളിക്കുന്ന എല്ലാവരും നല്ലവരായിരിക്കണമെന്നില്ല.
ആ
ചിലപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അതൊക്കെ വെറുതെയാണ്. അങ്ങനൊന്നും എനിക്ക് സുഹൃത്തുക്കളൊന്നും ഇല്ല കേട്ടോ.
ആ ആ
ആർക്കും ഫോട്ടോ അയച്ചു കൊടുക്കരുത്, വീഡിയോ കോൾ വിളിച്ചാൽ എടുക്കരുത്, പെണ്ണുങ്ങൾ സംസാരിക്കുകയും ചെയ്യണ്ട.
ആ
നിങ്ങൾ സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ഡീലാക്കുക.
ആ ആ
എന്നിട്ട് പെണ്ണ് കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രം ബാക്കി കാര്യങ്ങൾ. എല്ലാവരും നല്ലവരല്ല.
ആ
അപ്പോൾ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. കല്യാണശേഷമുള്ള ഒരു കാര്യത്തിൽ എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ ആ
നിങ്ങൾ തന്നെ മാക്സിമം അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ആ ആ ആ.
ഓക്കെ.
ഉം.
ആരെങ്കിലും അലമ്പാക്കുകയോ ഇതോ ചെയ്താൽ ബ്ലോക്ക് ചെയ്താൽ ഞാൻ ഈ ഗൾഫ്
അല്ല, അവിടുത്തെ നമ്മളിപ്പോൾ അവിടുന്ന് വിളിക്കുമ്പോൾ ആൻസർ അതിൽ അവർ പറയുന്ന ഉറപ്പിച്ചാൻ പറ്റില്ല അല്ലേ?
ആ എല്ലാവരും അങ്ങനെയല്ല, ഓലോട് പെണ്ണ് കാണാൻ വരുവാൻ പറയുക.
ആ, അതെ.
ഫോണിലൂടെ ഇങ്ങനെ വിളിച്ച് കാലം കഴിക്കുന്ന ആൾക്കാർ നമുക്ക് വേണ്ടാലോ. നമ്മൾ കല്യാണം നേരിട്ട് ചെയ്യാനുള്ളതല്ലേ, ഫോണിലൂടെ അല്ലാലോ.
ആ
അപ്പോൾ ഓലോട് നമുക്ക് ബോധിച്ചിട്ടുണ്ടെങ്കിലോ ആദ്യം വല്ല സ്ഥലം ചോദിക്കുക, വയസ്സ് ചോദിക്കുക, ഇവല കാര്യങ്ങളൊക്കെ പറയുക.
ആ ആ.
എന്നിട്ട് നമുക്ക് പറ്റിയതാന്ന് തോന്നിയാൽ നിങ്ങൾ അടുത്ത ദിവസം തന്നെ പെണ്ണ് കാണാൻ പാ.
ഉം, ഉം,
എന്നിട്ട് നമ്മൾ അങ്ങോട്ടും പോകും അന്വേഷിക്കുക. അങ്ങനെ നോർമലി.
ഉം, ഉം,
അല്ലാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വരാം, 2 മാസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീട്ടിക്കൊണ്ടുവന്നാൽ നമ്മൾ വിശ്വസിക്കരുത്. ഓല് വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയാണ്.
ഉം, ഉം, ഉം,
ആ ആ
ഓളോടൊന്ന് സംസാരിക്കട്ടെ, ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ, അതിനൊന്നും സമ്മതിക്കരുത്. അതൊക്കെ വെറുതെയാ.
ഉം, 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 ഉം,
എന്തുണ്ട് എന്നെ വിളിച്ചാൽ മതി, എന്തേ വിഷയം ഉണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ബിൻഷീൻ്റെ കല്യാണം റെഡി ആവട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക അല്ലേ?
ഉം.
ബിൻഷിക്ക് വേറെ പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയില്ല.
ബിൻഷീനെ ഉപ്പാൻ്റെ അരിയത്ത് ഇങ്ങനെ നിർത്തിയത് ഓളെ ഉയരം കുറവ് എത്രത്തോളമാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോയിൽ അതങ്ങനെ വ്യക്തമാകുകയല്ല. 4 അടി ഉയരം ഓളുണ്ട്. വലിയ അധിക ഉയരം കുറവൊന്നും ഓളില്ല അല്ലേ? അങ്ങനെ ഒരു അധിക ഉയരം കുറവൊന്നും ഫീൽ ചെയ്യൂല. ഒരാൾ സ്മാർട്ടാണ്, ഇവിടുത്തെ എല്ലാ കാര്യവും ചെയ്യുന്നതാണ്. കുക്കിംഗ് ഒക്കെ അറിഞ്ഞൂടെ?
ബുക്കിങ് അത്
വല്ലാനും
അറിയില്ല.
അതൊന്നും അറിയാം.
നോക്കലില്ല കേട്ടോ.
അതാണ് പ്രശ്നം. അവിടെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ, ഉമ്മ ശീലിപ്പിക്കേറ്റാ.
ആ, അതാണ്. ആ, അങ്ങനെ ഓള് ഇത് ഇങ്ങനെ ഇപ്പോൾ ദിവസം ചെയ്യുന്നത് തന്നെ ഇവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കും, പുറത്തൊക്കെ ഒന്ന് ഇതാക്കും.
ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല അല്ലേ?
ഭക്ഷണം ഉണ്ടാക്കലില്ല.
ഞാൻ ഉണ്ടാക്കലില്ല.
ആ ആ ആ, അതെന്തേ?
ഒന്നുമില്ല.
പിന്നെ മടിയായിട്ടാ അല്ലേ?
അയിമക്ക്
അങ്ങനൊന്നുമില്ല,
മടിയിൽ
നോക്കൂല.
നമുക്ക് നോക്കൂല.
ഉമ്മ ഉണ്ടാകുമ്പോൾ അങ്ങനെ.
ആ, അപ്പോൾ അങ്ങനെ അത് മനസ്സിലാകാത്ത വിഷയമൊന്നും ഇല്ലാലോ?
അയിമക്ക് നോക്കായിട്ടാണ്.
ഇതൊക്കെ നോക്കും.
ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവല്ലേ?
പിന്നെ.
ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യലില്ലേ? നമ്മൾ കണ്ട് വേഗം ചെയ്യൂലേ? കണ്ടാൽ മനസ്സിലാവൂലേ?
ആ, മനസ്സിലാവും.
അപ്പോൾ നമ്മളത് അധികം അങ്ങ് ശ്രദ്ധ കൊടുക്കേറ്റാലോ. ഇവിടെ എനക്കറിയാം, പിന്നെ ബിൻഷിക്ക് അറിയാൻ പറ്റാത്ത
ഉം, ആ, ഉം.
അതൊക്കെ ശ്രമിച്ചാൽ നടക്കും. നമ്മൾ മാത്രം കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത് എന്നല്ല. നമ്മളൊരു കല്യാണം കഴിഞ്ഞ് നമ്മളിപ്പം ഭാര്യയും ഭർത്താവായിട്ട് മാറി താമസിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം രണ്ടിലൊരാൾക്ക് അറിഞ്ഞിരിക്കണമല്ലോ.
അതെ.
ബിൻഷി പഠിച്ചിട്ട് പിയാപ്പിളേനെ പഠിപ്പിച്ചാൽ മതി അല്ലേ?
ആ.
അപ്പോൾ ഫ്രണ്ട്സ്, ആ ബിൻഷിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. ഒക്കെ കുക്കിംഗ് അറിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതെന്ന് പറഞ്ഞാൽ വിഷയമൊന്നുമില്ല, അതൊക്കെ അങ്ങനെ അങ്ങ് പഠിക്കും ഇൻഷാ അല്ലാ അല്ലേ? കണ്ടങ്ങ് പഠിക്കും. പിന്നെ ഉയരം 4 അടിയാണ്. പിന്നെ രണ്ട് പെൺകുട്ടികൾ തന്നെയാണ് ഇവർക്ക്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആൾ കുഴപ്പമില്ല. പക്ഷേ ബിൻഷിക്ക് അത് അത്ര കണ്ടത്ര ഓക്കെ അല്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നിൽക്കാന്നാണ് അവളുടെ ഒരു ഇഷ്ടം. കല്യാണം കഴിച്ച് പോവുക. മലപ്പുറം ജില്ല മാത്രം മതി എന്ന് അവർ പറഞ്ഞേ. എന്നാലും തൊട്ടടുത്തുള്ള ജില്ല നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. നിങ്ങൾ വിളിക്കാതിരിക്കരുത്, നിങ്ങൾ വിളിക്കുക. ഒരു 5 അടി 4.5 അടിയൊക്കെ നമുക്ക് പറ്റും കേട്ടോ. ഓക്കെ, കൂടുതലായിട്ടൊന്നുമില്ല. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. ഓക്കെ.